നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട യുവതാരം ഷെയ്ൻ നിഗം നായകനായി അഭിനയിച്ച BalTI ഒരു വൻ വിജയത്തിലേക്ക് കുതിക്കുന്ന ലക്ഷണമാണ് തിയേറ്ററുകളിൽ കാണുന്നത്. ഷെയ്ൻ നിഗം നായകനായ BalTI വിജയത്തിലേക്ക് കുതിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഒരു ആക്ഷൻ സിനിമ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ താരത്തിൻ്റെ കരിയറിൽ ഒരു പൊൻതൂവലാണ്. അതുപോലെ തന്നെ ആ സിനിമ നിർമ്മിക്കുന്ന നിർമ്മാതാവിനും അത് സംവിധാനം ചെയ്യുന്ന സംവിധായകനും അവരുടെ കരിയറിലെ ഒരു മൈൽ സ്റ്റോണാണ്. ആക്ഷൻ സിനിമ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. അതൊരു ഭാഗ്യവുമാണ്. BalTI തിയേറ്ററുകളിൽ ആവേശ തിര തീർക്കുന്നത് അതിലെ ആക്ഷൻ രംഗങ്ങൾ കൊണ്ടാണ്. എന്നാൽ ആക്ഷനോടൊപ്പം സംഗീതവും ആ ഒരു താളവും എല്ലാം ചേർന്ന ഒരു പ്രത്യേക മിശ്രിതമാണ് ഈ സിനിമയെ പ്രേക്ഷകരെ ഹൃദയത്തിലേക്ക് ഏറ്റുന്നത്. മലയാളവും തമിഴും ഇടകലർന്നു നിൽക്കുന്ന ഒരു ഭൂമികയിലാണ് ബാൾട്ടിയുടെ കഥാപശ്ചാത്തലം. പാലക്കാടും പൊള്ളാച്ചിയും അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശത്ത് നടക്കുന്ന കഥയാണ്. അപ്പോൾ ആ കഥയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. തമിഴ്നാടിൻ്റെ ഉൾഗ്രാമങ്ങളും അവിടുത്തെ ജീവിത രീതികളും അവിടുത്തെ താളവും അവിടുത്തെ ഉത്സവങ്ങളും അവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ഉണ്ണി ശിവലിംഗമാണ് ഈ സിനിമയുടെ കഥയും തിരക്കഥയും സംവിധാനവും ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് തന്നെ മനസ്സിലേക്ക് പതിഞ്ഞ ഒരു കഥാതന്തുവാണ് ഈ സിനിമയായി വളർന്നിരിക്കുന്നത്. ഉണ്ണി ശിവലിംഗത്തിൻ്റെ അച്ഛൻ തമിഴ്നാട്ടുകാരനും അമ്മ പാലക്കാട്ടുകാരിയുമാണ്. അങ്ങനെ മലയാളവും തമിഴും ഉൾച്ചേർന്നിരിക്കുന്ന ഒരു ജീവിത പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ഉണ്ണി ശിവലിംഗം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു കഥയാണ് ഈ ബാൾട്ടിയായി രൂപം കൊണ്ടിരിക്കുന്നത്. തമിഴ് മലയാളം പശ്ചാത്തലത്തിൽ ജീവിച്ച് വളർന്നതുകൊണ്ട് ആ അനുഭവത്തിൽ നിന്ന് ഉണ്ടായ കഥ അത് മലയാളികളും തമിഴരും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. 230 സ്ക്രീനുകളിൽ മലയാളത്തിലും 278 സ്ക്രീനുകളിൽ തമിഴ്നാട്ടിലും ഒരേ സമയം റിലീസ് ചെയ്തിരിക്കുന്ന BalTI ഏറെ സ്വീകരിച്ചിരിക്കുന്നത് തമിഴിലാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രേക്ഷകർ വളരെ ആവേശഭരിതരായിട്ടാണ് തിയേറ്ററുകൾ വിട്ടിറങ്ങുന്നത്. പാലക്കാടും കോയമ്പത്തൂരും പൊള്ളാച്ചിയുമൊക്കെ ഉൾപ്പെടുന്ന കേരള തമിഴ് ഗ്രാമങ്ങളുടെ ജീവിതശൈലി, അവിടുത്തെ ആളുകളുടെ പ്രവർത്തനങ്ങൾ, തൊഴിലുകൾ, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ സിനിമയുടെ തുടക്കം. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിര് പങ്കിടുന്ന ഗ്രാമങ്ങളിലെ ജീവിതം, ആ ജീവിത ശൈലി അതൊരു പ്രത്യേക രീതിയിൽ ചിത്രീകരിച്ചിരിക്കുകയാണ്. പൂക്കടയിൽ പൂക്കൾ വിൽക്കുന്ന ആള്, ഇറച്ചി കച്ചവടം ചെയ്യുന്ന ആള്, ലോട്ടറി ടിക്കറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ വെറും സാധാരണ നിലയിലുള്ള ഒരു ചെറുപ്പക്കാരുടെ സംഘമാണ്. തമിഴ്നാട്ടിലെ നാട്ടിൻപുറത്തുള്ള ഒരു കബഡി കളി ടീമിന്റെ ഒരു പ്രത്യേകതകളിലൂടെയാണ് ആ കബഡി കളിയും അതിൻ്റെ വീറും വാശിയും എല്ലാം കാണിച്ചുകൊണ്ടാണ് ആ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് നമ്മൾ ആ സിനിമ തുടങ്ങുമ്പോൾ ചെന്ന് കയറുന്നത്. അത് വളരെ വളരെ രസകരമാകുന്നത് ആ സ്പോർട്സിനോടൊപ്പം തന്നെ ആ സംഗീതം, നമ്മളറിയാതെ തന്നെ ഒരു പ്രത്യേകതരം സംഗീതം അതിലുടനീളം ആ രംഗങ്ങളിലെല്ലാം ആ സംഗീതം ഇങ്ങനെ ചടുലമായും അതിൻ്റെ പിന്നെ ശാന്തമായും ഒക്കെ ആ സംഗീതം നമ്മളോടൊപ്പം വരുന്നു. അപ്പൊ അതൊരു പ്രത്യേകതയാണ്. ഈ സിനിമയുടെ ഒരു പ്രത്യേക ട്രീറ്റ്മെന്റാണ് എടുത്തിരിക്കുന്നത്. തമിഴകത്ത് ഒരുപാട് നാടൻ ഗ്രാമീണ സിനിമകൾ, തമിഴ് ഗ്രാമങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മലയാളം സംസാരിക്കുകയും തമിഴ് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇടകലർന്ന ഒരു രണ്ട് സംസ്കാരങ്ങളും ഇടകലർന്നുകൊണ്ടുള്ള ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നടക്കുന്ന സാധാരണക്കാരുടെ ഒരു കഥയാണ്. ലോക എന്ന് പറയുന്ന സിനിമയുടെ അഭൂതപൂർവമായ വിജയത്തിന് ശേഷം വരുന്ന ഈ സിനിമ വ്യത്യസ്തമാക്കുന്നത് അതുപോലെ തന്നെ ഇതിൻ്റെ സംഗീത സംവിധായകനും നവാഗതനാണ്. ഈ സിനിമയുടെ വളരെ ചടുലമായ രംഗങ്ങൾ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലെ കായിക വിനോദമായ കബഡിയോടൊപ്പം അവതരിപ്പിക്കുമ്പോൾ അതിന് ചേർന്ന ഒരു ദ്രുതതാളം, ഒരു പ്രത്യേക തരം സംഗീതം, അത് ഈ സിനിമ ഇങ്ങനെ നമ്മളെ ഒരു ഹരം കൊള്ളിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇതൊരു അതിൻ്റെ ആ ഭൂമികയും അത് അവിടുത്തെ പ്രകൃതി സൗന്ദര്യവും ആ കായിക വിനോദവും അതിനോടൊപ്പമുള്ള ഒരു സംഗീതവും വേറൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലാണ് ഈ സിനിമ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് പുതുതലമുറയുടെ നവാഗതനായ ഉണ്ണി ശിവലിംഗം എന്ന് പറഞ്ഞ സംവിധായകന്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നും കൂടെ എടുത്തിരിക്കുന്ന ഒരു കഥയായതുകൊണ്ട് ഇത് പ്രേക്ഷകർ ഇങ്ങനെ അന്തം വിട്ട് കണ്ടുകൊണ്ടിരിക്കുക. സാധാരണ ആക്ഷൻ സിനിമകളിൽ വരുന്ന എല്ലാ ചേരുവകൾ ഉള്ളപ്പോൾ തന്നെ ഇത് തമിഴ്നാടിൻ്റെ ഉൾഗ്രാമങ്ങളിൽ നടക്കുന്ന അനീതി, ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്നത് ഈ വട്ടിപ്പലിശ, അതായത് അതിഭീകരമായി ആളുകളെ കൊള്ളയടിക്കുന്ന ഒരു പലിശ സംഘത്തിൻ്റെ, അല്ലെങ്കിൽ പണം പിടിച്ചു പറിക്കുന്ന കൊള്ളയടിക്കുന്ന ഒരു സംഘത്തിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അപ്പൊ അതിനെതിരെ, അനീതിക്കെതിരെ പോരാടുന്ന ആണല്ലോ ആക്ഷൻ സിനിമയുടെ ഒരു പ്രധാന. അപ്പൊ അതിൽ ഇക്കാര്യത്തിൽ ഈ കൊള്ളപ്പലിശക്കാർക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇതിലെ നായകനും സംഘവും നടത്തുന്നത്. അത് വളരെ സ്വാഭാവികമായ ഒരു പരിണാമത്തിലൂടെയാണ് അതിലേക്ക് ഈ സിനിമ ചെല്ലുന്നത്.
ഏതാണ്ട് 14 സിനിമകൾ നിർമ്മിച്ചൊരു നിർമ്മാതാവാണ് സന്തോഷ് ടി കുരുവിള. അദ്ദേഹം ഇങ്ങനെ ഒരു സിനിമയ്ക്ക് എടുത്തു ചാടുമ്പോൾ എന്താണ് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത് എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഉണ്ണി ശിവലിംഗം എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ വന്ന് ഈ കഥ പറയുമ്പോൾ അതിലൊരു പ്രത്യേകതയുണ്ടായിരുന്നു, ഒരു ജീവിതത്തിന്റെ ഒരു അംശമുണ്ടായിരുന്നു, ഒരു സ്പാർക്ക്. അപ്പൊ അതാണ് പുള്ളിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അത് തന്നെയാണ് ഈ സിനിമയുടെ പശ്ചാത്തലവും ആ ജീവിതവുമെല്ലാം അത് തന്നെയാണ്. പുതുമുഖ സംവിധായകനായ ഉണ്ണി ശിവലിംഗം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വന്ന് കഥ പറയുമ്പോൾ അത് ഒരു കൺവിൻസിങ് ആയിരുന്നു. ആ ഒരു വിശ്വാസ്യത ആ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്ത് ഇന്നലെ തിയേറ്ററുകളിൽ വന്നപ്പോഴും ഇന്ന് പ്രേക്ഷകർ വളരെ ആവേശഭരിതമായി കണ്ടിറങ്ങുമ്പോഴും അത് സത്യസന്ധമായിരുന്നു, അത് ശരിയായിരുന്നു എന്നുള്ള തോന്നലാണ് നിർമ്മാതാവായ സന്തോഷ് ടി കുരുവിളയ്ക്കുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സംഗീത സംവിധായകൻ, അദ്ദേഹവും ഒരു നവാഗതനാണ്. അദ്ദേഹത്തിൻ്റെ സംഗീതമാണ് ഈ സിനിമയുടെ ജീവൻ. കേരളത്തിൻ്റെയും തമിഴ്നാട്ടിലെയും ഗ്രാമങ്ങളുടെ ഒരു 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 പശ്ചാത്തലം മനോഹരമായി ചിത്രീകരിച്ചിട്ടുള്ള ഈ സിനിമയിൽ ഈ സംഗീതവും അതുപോലെ തന്നെ ആക്ഷൻ രംഗങ്ങളുമാണ് ഈ സിനിമയ്ക്ക് ജീവനേകുന്നത്. അപ്പം ഈ പുതുമുഖ സംഗീത സംവിധായകനിലുള്ള ഒരു പ്രതീക്ഷ, അദ്ദേഹത്തിന്റെ ഇതിനു മുൻപുള്ള ആൽബങ്ങളും മറ്റും കേട്ടതിന് ശേഷം സായി അഭയങ്കറിനെ വളരെ ധൈര്യപൂർവ്വം ഇതിന്റെ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. ഈ സിനിമയിലെ വില്ലൻ പരിവേഷത്തിന്റെ പ്രത്യേകതകൾ, ശെൽവരാഘവൻ എന്ന ഭൈരവൻ പ്രധാന വില്ലനാണ്. ഈ വില്ലന്മാരുടെ ഒരു സംഘം പൊള്ളാച്ചി, കോയമ്പത്തൂർ, പാലക്കാടൻ ഗ്രാമങ്ങളിൽ വേരാഴ്ത്തി നിൽക്കുന്ന ഒരു പണത്തിന്റെ മാഫിയയാണ്. ഇവര് വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്നവരുണ്ട്, അല്ലാതെ ആൾക്കാർക്ക് അങ്ങനെ പലതരം ഈ സാമ്പത്തികമായ കാര്യങ്ങൾ സാധാരണക്കാരിൽ നിന്ന് മായി ബന്ധപ്പെട്ട് നടത്തുന്ന ഇവരെ ചുറ്റിപ്പറ്റിയാണ് ഇതിൻ്റെ ഒരു ഇതിവൃത്തവും കഥയും. അപ്പൊ അതിലേക്ക് വരുന്നത് വളരെ രസകരമായ ഒരു രീതിയിലാണ് ഈ സിനിമ വളരുകയും അവരിലേക്ക് ഇത് വരികയും ഈ യുവാക്കളായ ചെറുപ്പക്കാർ ഈ വിഷയത്തിലേക്ക് കയറി വരികയും അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ഈ സിനിമ രൂപം കൊള്ളുന്നത്. അപ്പൊ അത് ഭൈരവൻ എന്ന് പറയുന്ന വിജയരാഘവൻ ഒരു പൊങ്ങൻ ചട്ടിയെ പോലെ ഇരിക്കുന്ന ഒരു കഥാപാത്രം. പക്ഷെ അയാളുടെ മാരകമായ വില്ലൻ ആ സിനിമയുടെ ഓരോ ഘട്ടത്തിലൂടെ വളർന്ന് വളർന്ന് അങ്ങനെ അവസാനം അതിൻ്റെ ഒരു ഭീകര രൂപം പ്രാപിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ആ തമിഴ് ശൈലിയിലുള്ള അദ്ദേഹം ഒരു പണം സ്വരൂപിക്കുന്നതിലും അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലെ ബാങ്കിങ് ശൃംഖല വളർത്തുന്നതിലുമൊക്കെ വ്യാപൃതനായിരിക്കുമ്പോൾ തന്നെ അയാളുടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വില്ലനിസം വളരെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ചുറ്റും നിൽക്കുന്ന പിണിയാളുകളും അവരുടെ ആയുധങ്ങൾ കൊണ്ടുള്ള പ്രയോഗവും ഒക്കെ ഒരു പ്രത്യേക തരമാണ്. അപ്പൊ ഭൈരവൻ എന്ന് പറയുന്ന വില്ലൻ പതുക്കെ പതുക്കെ വളരുകയാണ്.
അപ്പൊ ഇതിനകത്ത് ആ വില്ലനിസവും അതുപോലെ തന്നെ ജീമ എന്ന് പറഞ്ഞ പൂർണിമയുടെ ഒരു കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനവും, അതേപോലെ തന്നെ സോഡാ ബാബു എന്ന് പറയുന്ന വേറൊരു അണ്ടർവേൾഡ് ഒരു മാഫിയ തലവൻ, അങ്ങനെ ഇവര് മൂന്നുപേരും കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു നെഗറ്റീവ് ഭാഗം ഈ സിനിമയിലുണ്ട്. അപ്പൊ അത് അതിന്റെ പൂർണ്ണതയിലേക്ക് വന്നെത്തുന്നത് വളരെ രസകരമായ ആക്ഷൻ രംഗങ്ങളിലൂടെയാണ്. അപ്പൊ ആക്ഷൻ ഈ സിനിമയിലെ ഓരോ ഭാഗത്തും, അതുപോലെ തന്നെ സംഗീതം ഈ സിനിമയുടെ ഓരോ ഭാഗത്തും ഇതിനോടൊപ്പം സഞ്ചരിക്കുകയാണ്. ആക്ഷനും സംഗീതവും അതുപോലെ തന്നെ കായിക വിനോദവും, അതായത് ഈ കബഡി കളിയുടെ വല്ലാത്ത ഒരു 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 വിഷ്വലൈസിങ് ആണ് ഈ സിനിമയിലുള്ളത്. ആ കബഡി കളി തന്നെ അതൊരു കായിക വിനോദം എന്നതിലുപരി അതൊരു ആക്ഷൻ സീക്വൻസ് പോലെ തോന്നുന്ന തരത്തിലാണ് അതിനെ ഉൾച്ചേർത്തിരിക്കുന്നത്. കുറേയേറെ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങി അടുത്ത കാലത്ത് ഷെയ്ൻ നിഗത്തിന്റെ പേര് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിരുന്നു. പക്ഷേ സന്തോഷ് ടി കുരുവിള എന്ന നിർമ്മാതാവ് പറയുന്നത് തൻ്റെ സിനിമയിൽ അഭിനയിക്കാനെത്തിയ ഷെയ്ൻ നിഗം വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ നടന്റെ ആക്ഷൻ രംഗങ്ങൾ അസാമാന്യമായ മെയ്വഴക്കത്തോടെയും ചടുലതയോടുമാണ് ഈ ഷെയ്ൻ്റെ ആക്ഷൻ രംഗങ്ങൾ. അത് പ്രേക്ഷകരെ ആരാധകരെയും കോരിത്തെരിപ്പിക്കുന്നുണ്ട്. അത്ര അത്ര ഈ പ്രായത്തിലും ഈ ശ്രേണിയിലും പെട്ട മറ്റു നടന്മാരൊന്നും അങ്ങനെ ഇതുപോലെ ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷൻ രംഗങ്ങൾ. അതുപോലെ തന്നെ ആ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ട്, അപ്പോൾ അതിൻ്റെ ആ നൃത്തരംഗങ്ങളും അതൊക്കെ ആ നൃത്തവും ആക്ഷനും അതുപോലെ തന്നെ അഭിനയവും വളരെ ഭംഗിയായിട്ട് ഈ യുവനടനിൽ സമന്വയിക്കുന്നു. അതൊരു ഭാഗ്യമാണ്. അതീവ സുന്ദരനായ ഈ ഷെയ്ൻ നിഗം എന്നാൽ ഒരു ആസുരഭാവത്തിൽ ചില സമയത്ത് ആസുരഭാവത്തിൽ വരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ജെന്യുവിനായിട്ടുള്ള അഭിനയമാണ്. അല്ല അഭിനയം എന്ന് പറഞ്ഞ ഒരു എടുത്തണിയുന്ന ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല, ഒറിജിനാലിറ്റിയോടുകൂടി ആ ശൈലി, ആ തമിഴ്നാടിൻ്റെ ആ ബോർഡറിലും പാലക്കാടിൻ്റെ ബോർഡറിലും ഒക്കെ ഉള്ള ചെറുപ്പക്കാരുടെ ഒരു ശൈലി തന്നെ ഈ നടൻ സ്വീകരിച്ചിരിക്കുന്നു. ചില രംഗങ്ങളിൽ, വളരെ തീവ്രമായ രംഗങ്ങളിൽ ടുവേർഡ്സ് the camera അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ആ കരയുകയൊക്കെ ചെയ്യുന്ന അത്ര നാച്ചുറലായിട്ടാണ്. അത് തിയേറ്ററിലൊക്കെ ഒരു വല്ലാത്ത ഒരു ഒരു ആ രംഗങ്ങളെ വല്ലാത്ത മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചിരിക്കും. ഷെയ്ൻ നിഗത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ 25ാമത്തെ സിനിമയാണ് BalTI. അപ്പോൾ ഈ സിനിമ ആ നടൻ്റെ കരിയറിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യും. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു പൊൻതൂവലാണ് എന്ന് തന്നെ പറയാം. അത് ഒരു ആക്ഷൻ സിനിമ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. അതായത് ഇതിനു മുൻപ് RDX എന്ന് പറഞ്ഞൊരു സിനിമ വന്നിരുന്നു. അതിൽ ഷെയ്ൻ നിഗവും 3 നായകന്മാരായിരുന്നു. ആ തുല്യ പ്രാധാന്യമുള്ള 3 നായകന്മാർ ഒരുമിച്ച് നിന്നുള്ളൊരു വിജയമായിരുന്നു അത്. എന്നാൽ ആ 3 നായകന്മാരുടെയും ശക്തി ഒരുമിച്ച് ആവാഹിച്ചുകൊണ്ടാണ് ഈ സിനിമയിൽ ഷെയ്ൻ നിഗം ഇതിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മലയാളത്തിൻ്റെ പഴയ താരം പൂർണിമ ഭാഗ്യരാജിൻ്റെ മകൻ ശന്തനു ഷെയ്ൻ നിഗത്തിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് ഈ ചിത്രത്തിൽ. അതിനൊരു പ്രത്യേക ഷെയ്ഡുള്ള ഒരു കഥാപാത്രമാണ്. എന്നാൽ തമിഴും മലയാളവും ചേർന്ന ഒരു സ്ലാങ്ങിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആ ശന്തനുവിൻ്റെ കഥാപാത്രവും വളരെ, കുമാർ എന്ന് പറയുന്ന കഥാപാത്രം വളരെ ശ്രദ്ധേയമായ ഒരു വേഷപ്പകർച്ചയാണ്. ഈ പുതിയ തലമുറയിലെ നവാഗതരായ സംവിധായകരെയും യുവതാരങ്ങളെയും അതുപോലെ തന്നെ പുതിയ സംഗീത സംവിധായകരെയും ഒക്കെ ധൈര്യപൂർവ്വം രംഗത്തിറക്കിക്കൊണ്ട് വ്യത്യസ്തമാർന്ന സിനിമകൾ നിർമ്മിക്കുവാൻ നിർമ്മാതാക്കൾ മുന്നോട്ട് വരികയും അത് വിജയം കാണുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ 2025 അവസാന നാളുകളിലേക്ക് നീങ്ങുമ്പോൾ നമ്മൾ കാണുന്നത്. അതായത് ഈ സിനിമ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രേക്ഷകർ സ്വീകരിച്ചു. അവര് ആവേശത്തോടു കൂടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാതാവായ സന്തോഷ് ടി കുരുവിള പറയുന്നത് തമിഴ്നാട്ടിലെ വളരെ വ്യാപകമായ ഒരു സ്വീകരണമാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളുടെ മലയാളത്തിൻ്റെ ഒരു നടൻ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ഒരു താരം, അദ്ദേഹത്തിൻ്റെ അഭിനയ ശൈലിയും അദ്ദേഹത്തിൻ്റെ നൃത്തവും ആക്ഷനും അതുപോലെ തന്നെ ഇതെല്ലാം പ്രേക്ഷകർ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു നടൻ്റെ ഇപ്പോൾ ഒരു യുവതാരത്തിൻ്റെ ഒരു വളർച്ച, അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രാഫ് ഇത്തരം ഒരു ആക്ഷൻ സിനിമ വിജയിക്കുമ്പോൾ എത്രത്തോളം ഉയരുന്നുവെന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി ഓർക്കണം. അപ്പോൾ ഇതൊരു വിജയ തുടക്കമാണ്. ഷെയ്ൻ നിഗത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റാണ്. എന്ന് വെച്ചാൽ ആ അഭിനയ രംഗങ്ങളും ആക്ഷൻ രംഗങ്ങളും നൃത്തരംഗങ്ങളും എല്ലാം വളരെ അനായാസമായും ചടുലമായും പ്രേക്ഷകർക്ക് ഇണങ്ങുന്ന തരത്തിൽ ഈ ചെറുപ്പക്കാരൻ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം.